ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മയും ദേവുവിനെയൊക്കെയാണ് കാണിക്കുന്നത്. അമ്മ ഭയങ്കരമായിട്ട് വല്ലാതെ ഇരിക്കുവാണ്. അപ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ മുഖം ഇപ്പോഴിങ്ങനെ വയ്യാതെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, രാവിലെ രേവതിയെ വിളിച്ചപ്പോൾ അവൾ മര്യാദക്ക് സംസാരിച്ചു പോലുമില്ല, എനിക്കാകെ എന്തോ പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ദേവ് പറയും, രേവതി ചേച്ചിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അമ്മ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഇരിക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചി വിളിക്കുവാണ് ദേവുവിന്റെ ഫോണിലോട്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ദേവു രേവതിക്കൊന്ന് ഫോൺ കൊടുത്തേ, അവളെന്താ ഫോൺ എടുക്കാത്ത, പേഴ്സിന്റെ ഉള്ളിൽ വെച്ച് അവിടെ വർത്താനം പറഞ്ഞിരിക്കുമായിരിക്കുമല്ലേ, രാത്രി ആയതറിഞ്ഞില്ലേ, അവളോടൊപ്പം വീട്ടിലോട്ട് വരാൻ പറയുമെന്ന് പറയുമ്പോഴേക്കും ദേവ് പറയും, അതിന് സച്ചിയേട്ടാ രേവതി ചേച്ചി ഇവിടെ ഇല്ലാന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, ഓ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുവാണോ, അവൾ പറഞ്ഞു അവൾ അവിടെ ഇല്ലെന്ന് എന്നോട് പറയാമെന്ന് പറയുമ്പോഴേക്കും ദേവ് പറയും, ശരിക്കും ഇവിടെ ഇല്ല സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയും, അവിടെ ഇല്ലേ, എന്നാ പിന്നെ. അപ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്താ പ്രശ്നം? ഏയ് കുഴപ്പമൊന്നുമില്ല, അന്ന് അവൾ ചിലപ്പോൾ വല്ല പൂ കൊടുക്കാൻ പോയിട്ടുണ്ടാവും, ഞാൻ അവൾ വന്നു കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് വെക്കുമ്പോഴേക്കും ദേവു ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ രേവതി ചേച്ചിയെ കാണാനില്ലേന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾ ഇവിടെയൊക്കെ തന്നെ പൂ കൊടുക്കാൻ വേണ്ടി പോയതായിരിക്കും ദേവു, ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ അവൾ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ വെക്കുവാണേ. അപ്പോഴേക്കും ദേവുവിനും ടെൻഷനാവും രേവതി അവിടെ ഇല്ലെന്ന് അറിയുമ്പോഴേക്കും. അമ്മ ചോദിക്കുന്നുണ്ട്, ദേവു എന്താ സച്ചി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ദേവു പറയും, രേവതി ചേച്ചി ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല, രേവതി ഇവിടെ ഉണ്ടെന്നോർത്ത് വിളിച്ചതാന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, അവളിപ്പോഴും എത്തിയില്ലേ, അവൾ വൈകുന്നേരം 5 മണിക്ക് തന്നെ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ പണി നോക്കുന്നതാണല്ലോ, ഇന്നിതെവിടെ പോയി എന്ന് പറയുമ്പോഴേക്കും ശരത്ത് നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് വരുവാണേ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഓ രേവതി ചേച്ചി എന്താ കാണാനില്ലേ, അങ്ങേര് വല്ല കള്ളും കുടിച്ച് വന്ന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും രേവതി ചേച്ചിയുടെ അടുത്ത്, അപ്പോൾ രേവതി ചേച്ചി സങ്കടം കൊണ്ട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതായിരിക്കും എന്ന് പറയുമ്പോൾ അമ്മ പറയും, പിന്നെ നീ വെറുതെ ഓരോന്നും പറയല്ലേ ശരത്ത് എന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, അമ്മ തന്നെയല്ലേ രാവിലെ പറഞ്ഞത് രേവതി ചേച്ചി ഫോൺ വിളിച്ചപ്പോൾ സൗണ്ട് ഒന്നും ശരിയല്ലെന്ന്, അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ, അദ്ദേഹം വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്റെ ചേച്ചിയോടെന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും അമ്മയ്ക്ക് ഒന്നുകൂടെ ടെൻഷൻ ആവുകയാണ്. അമ്മ നേരെ മറ്റേ അച്ഛന്റെ മുമ്പിൽ പോയിരുന്ന് ഫോട്ടോയുടെ ഫ്രെയിമിന്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്, എന്റെ രേവതിക്കൊന്നും വരുത്തല്ലേ, അവൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചു പോണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ ശരത്തിന് ദേഷ്യമെന്ന് പറയുന്നുണ്ട്, ഒരു കള്ളുകുടിയന്റെ കെട്ടിച്ചു കൊടുത്തിട്ട് ഇവിടെ ഫോട്ടോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പറയുമ്പോൾ ദേവ് പറയും, ശരത്ത് നീ ഒന്നും മിണ്ടാതിരിക്കുക, വെറുതെ ഇങ്ങനെ വായെ തോന്നിയതൊക്കെ പറയല്ലേ എന്ന് പറയുമ്പോൾ ശരത്ത് പറയും, അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ, ചേച്ചി സങ്കടങ്ങളൊക്കെ വല്ല അമ്പലത്തിൽ പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടാവും, എന്തൊക്കെയായാലും ചേച്ചി ഇങ്ങോട്ടേ വരുള്ളൂ, വേണമെങ്കിൽ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ശരത്ത് പോകുവാണേ. അമ്മയും ദേവും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ശ്രുതി ഉണ്ടാക്കിയ ഭക്ഷണം നമ്മുടെ വീട്ടുകാരൊക്കെ നല്ല സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുവാണ്. രവീന്ദ്രനും സച്ചിയില്ല, ബാക്കി എല്ലാവരും കൂടി കഴിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആഹാ സ്പീഡിലാണ് എന്റെ ശ്രുതി ഫുഡ് ഉണ്ടാക്കിയതെങ്കിലും എന്ത് ടേസ്റ്റാണല്ലേ, ദോശയുടെ കൂടെ ഈ രസം സൂപ്പർ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ആ നല്ല പുളിയും കായപ്പൊടിയുടെ ടേസ്റ്റും നല്ലോണം ഉണ്ടെന്ന് ചന്ദ്ര ഇത്തിരി കളിയാക്കി പറയുവാണ്.
അപ്പോൾ ശ്രുതി ചോദിക്കും, ഇതെന്താ ശ്രുതി രസത്തിലെ മുരിങ്ങാക്കോലും കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്, പുതിയ സ്റ്റൈലാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി ഇത് രസമല്ല സാമ്പാറാണെന്ന് പറയുവാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കും. ശ്രീകാന്തൊക്കെ പറയും, സാമ്പാറോ, സാമ്പാറിലെന്താ ഇത് ഇത്ര വെള്ളം പോലെ, ഞങ്ങളോർത്ത് രസമാണെന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രുതി പറയും, ആ അത് ശ്രുതി പുതിയ സ്റ്റൈലിൽ സാമ്പാർ ഉണ്ടാക്കിയതാ, എന്നാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി കഴിക്കുകയാണ്. എന്നിട്ട് പറയും, ശ്രുതി ആ ചമ്മന്തി ഇങ്ങോട്ടെടുത്തേ, കാണാൻ തന്നെ എന്താ ഭംഗി, ഇങ്ങോട്ടേക്ക് ഇട്ടേന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കൊണ്ട് ചമ്മന്തി എടുപ്പിക്കുവാണ് ശ്രുതി. ചമ്മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതും വായ വെക്കാൻ കൊള്ളത്തില്ല. അപ്പോഴേക്കും രവീന്ദ്രനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് രേവതിയെ കാണാത്തതുകൊണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയും, നിങ്ങൾ എന്താ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, വന്ന് ഭക്ഷണം കഴിക്കുക, മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ രവീന്ദ്രൻ പറയും, രേവതി ഇപ്പോഴും വന്നിട്ടില്ല, ഞാൻ അവളെ നോക്കുവാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അവളിനി വന്നിട്ട് എന്തിനാ, അവളിനി വന്നിട്ട് എപ്പോൾ ഫുഡ് ഉണ്ടാക്കാനാ, അതേ ശ്രുതി നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് കഴിക്കുകയെന്ന് പറയുവാണ്. രവീന്ദ്രൻ അപ്പം ഇങ്ങനെ ചന്ദ്രയെ സൂക്ഷിച്ച് നോക്കുവാണ്. ശ്രുതി പറയും, അച്ഛാ ശ്രുതി നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛൻ വന്ന് കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അവൾ ഇനി എപ്പോൾ വന്ന് എന്തുണ്ടാക്കി തരാനാ, നിങ്ങൾ വന്ന് കഴിക്കുക എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, നിങ്ങൾക്ക് എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്നതിന് മാത്രമാണ് രേവതിയുടെ ഓർമ്മ, രേവതിയെ വേണ്ടത്, മണി 9ആയി, അവൾ ഇപ്പോഴും വന്നില്ല എന്നുള്ള വിചാരം നിങ്ങൾക്കാർക്കും ഉണ്ടോ, നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, അവൾ എവിടെ പോവാനാ, ഫോണും ഓഫ് ചെയ്ത് വെച്ചിട്ട് എവിടെയെങ്കിലും കറങ്ങിക്കൊണ്ടിരിക്കുമായിരിക്കും, കറങ്ങി കഴിയുമ്പോഴേക്കും വന്നോളും, നിങ്ങൾ വന്ന് കഴിക്കുകയെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രന് ദേഷ്യം വരുവാണേ. എന്തൊരു സ്നേഹമാണ് നിനക്ക് രേവതിയോട്, നീ മിണ്ടാതിരുന്ന് തിന്നോ ചന്ദ്രയെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ വീണ്ടും ഇങ്ങനെ നോക്കി നിൽക്കുവാണേ വാതിക്കൽ രേവതിയും നോക്കി. സച്ചിയെ കാണുമ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ രേവതിയുടെ വീട്ടിൽ വിളിച്ച് ചോദിച്ചോ അവൾ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇല്ലച്ചാ രേവതി അവിടെയൊന്നും ചെന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടാ രേവതി വരുമ്പോൾ വരട്ടെ, ദേ ശ്രുതി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ വന്ന് കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരുവാണേ. സച്ചി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ തന്നെ നല്ല ദേഷ്യത്തിൽ നിൽക്കുവാ രേവതിയെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴവന്റെ ഒരു അപ്പോൾ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീയും നിന്റെ അമ്മയെ പോലെ തന്നെ രേവതിയെ കാണാനില്ലെന്ന് പറയലേടാ, അവൾ എന്തെങ്കിലും പൂവിന്റെ ആവശ്യത്തിന് വേണ്ടി പൂ കെട്ടാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ടാവും, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, മാലയുടെ ഓർഡറൊക്കെ ഒരുപാട് വന്നുകൊണ്ട് അവൾ പൂ കെട്ടാൻ വേണ്ടി എവിടെയെങ്കിലും നിൽക്കുന്നതായിരിക്കും, അപ്പം തന്നെ അവളെ കാണാനില്ലെന്നുള്ള രീതിയിൽ സംസാരിക്കല്ലേ നിങ്ങളെന്ന് രവീന്ദ്രൻ പറയുവാണേ. അപ്പോൾ ശ്രുതി നമ്മുടെ രവീന്ദ്രനോട് പറയുന്നുണ്ട്, അങ്കിളെ ചിലപ്പോൾ രേവതി ദേഷ്യം വന്ന് പോയതാണെങ്കിലോ? അപ്പോഴേക്കും ദേഷ്യം വന്ന് പോവാനോ, എന്തിന്? ആ രാവിലെ സച്ചിയായിട്ട് ഭയങ്കര തല്ലുപിടുത്തമായിരുന്നു രേവതി എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എന്നിട്ട് നീ എന്താടാ അത് എന്നോട് പറയാത്തേ, നീ രേവതിയായിട്ട് തല്ല് പിടിച്ചോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ അവൾ എന്തൊക്കെയോ ഇരുന്ന് എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തല്ലൊന്നും പിടിച്ചില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നതിന് നീ മറുപടി പറ, നിങ്ങൾ തല്ല് പിടിച്ചോ ഇല്ലെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി അപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണേ, രാവിലെ കൂട്ടുകാരൻ വന്നപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ രവീന്ദ്രൻ അതൊക്കെ കേട്ടിങ്ങനെ ദേഷ്യം വരുവാണ്. നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടോ സച്ചി, കല്യാണത്തിന്റെ അടുത്ത് നടന്ന സംഭവങ്ങൾ ഇപ്പോഴും നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, അച്ഛാ ഞാനത് വെറുതെ തമാശക്ക് പറഞ്ഞതാ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കെല്ലാം തമാശയാ, അത് ഇങ്ങനെ പഴയ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞ ആർക്കാടാ സങ്കടങ്ങളാവാത്തേന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താണ് അവൻ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഇപ്പോഴും അവന്റെ മനസ്സിൽ കല്യാണത്തിന്റെ അന്ന് ചേട്ടൻ ഓടിപ്പോയോണ്ട് അവളെ അവന്റെ തല്ലി കെട്ടിവെച്ചതായിട്ടുള്ള വിചാരമാണ്. അവൻ ഇപ്പോഴും അവളെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അവന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവൻ ഇന്ന് രാവിലെ കൂട്ടുകാരൻ വന്നപ്പോഴേക്കും പുറത്തോട്ട് വന്നതെന്നൊക്കെ ചന്ദ്ര പറയുവാണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്ക് ചന്ദ്രേ. സച്ചി തന്നെ അവളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അവനെ ചീത്ത പറയുമ്പോഴേക്കും നീയും അത് തന്നെ തുടരുകയാണോ? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? അവൾ എത്രയെന്ന് പറഞ്ഞ് ഇവിടെ ക്ഷമിച്ച് നിൽക്കുന്നത്? എന്തൊക്കെ കേട്ടിട്ടാ അവളിവിടെ നിൽക്കുന്നത്? എന്നിട്ടും ഇങ്ങനെ തന്നെ വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാനത് വെറുതെ തമാശക്ക് പറഞ്ഞതാ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഒന്ന് നിർത്ത് സച്ചി, നിനക്കെല്ലാം തമാശയാ. നമുക്കിഷ്ടമില്ലാത്തവർ നമ്മളെ എന്ത് പറഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവർ നമ്മളെപ്പറ്റി എന്തെങ്കിലും തമാശക്ക് പോലും പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല സച്ചി, നീ ആദ്യം അത് മനസ്സിലാക്ക്. സച്ചിയുടെ മുഖമൊക്കെ അപ്പം മാറുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ അച്ഛാ, എനിക്ക് എന്തോ പോലെയൊക്കെ ആവുന്നു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, നീ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ രേവതി ദേഷ്യപ്പെട്ട് പോകാനാണ് സാധ്യത. അവൾ അവളുടെ വീട്ടിലോട്ട് പോയിട്ടില്ല, പിന്നെ എങ്ങോട്ടാണ് അവൾ പോകാനുള്ള സാധ്യത എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഞാനൊന്നും മനസ്സിൽ വിചാരിച്ച് പറഞ്ഞതല്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, അത് ശരി, നീ ഇപ്പം അവൾ എവിടെ പോയിന്ന് അന്വേഷിക്കുക, വീട്ടിലില്ല, പിന്നെ അവൾ എവിടെ പോവും? ശ്രുതി അപ്പോൾ ചന്ദ്രയോട് പറയുന്നുണ്ട്, ആൻറ്റി ഇനി രേവതി ശരിക്കും വീട് വിട്ട് പോയതാണോ? അപ്പോഴേക്കും ചന്ദ്ര പറയും, ഹാ ഞാൻ പണ്ട് തൊട്ടേ അവൾ അത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, ഏതായാലും എന്റെ ആഗ്രഹം ഇപ്പോഴെങ്കിലും നടന്നു എന്ന് പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിക്കൊക്കെ ദേഷ്യം വരുവാണ്. ശ്രീകാന്തും ഇങ്ങനെ ദേഷ്യത്തിൽ ചന്ദ്രയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് സച്ചിയോട് പോയി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ രേവതി ചേച്ചി ദിവസവും പോകുന്ന സ്ഥലത്തൊക്കെ ഒന്ന് അന്വേഷിച്ചായിരുന്നു എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും സച്ചിയുടെ ഫോൺ അടിക്കുന്നുണ്ട്. സച്ചി രേവതിയായിരിക്കും വിളിക്കുന്നതെന്ന് പറഞ്ഞ് സ്പീഡിലെടുക്കുവാണ്. അത് ദേവു ആയിരിക്കും വിളിക്കുന്നത്. അപ്പോഴേക്കും ദേവു സംസാരിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി വന്നോ ദേവു എന്ന് ചോദിക്കുമ്പോഴേക്കും ദേവു പറയും, ചേച്ചി വന്നിട്ടില്ല സച്ചിയേട്ടാ, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു സംശയം തോന്നുന്നു എന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്ത് സംശയം? പണ്ട് സച്ചിയേട്ടന്റെ കയ്യിൽ നിന്ന് അടിമേടിച്ചു പോയ ആ പലിശക്കാരനല്ലേ, അയാൾ കുറേ നാൾ നാട്ടിലില്ലായിരുന്നു, ഇപ്പം അയാൾ വീണ്ടും എത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു എന്ന് പറയുവാണേ. അപ്പോൾ സച്ചി പറയും, ആര്? മറ്റേ ഗുണ്ടവാസു? അപ്പോൾ അയാൾ ദേവു പറയുന്നുണ്ട്, ആ അയാളിവിടെ വന്നെന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം, ഇനി അയാൾ വല്ലതും രേവതി ചേച്ചിയെ. അപ്പോഴേക്കും സച്ചി പറയും, നീ കോള് വെക്ക്, ഞാൻ പോയി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അങ്ങനെ ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി പുറപ്പെടുവാണ് അയാളുടെ അടുത്തോട്ട്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാ സച്ചി എന്ന് പറയുമ്പോൾ സച്ചി പറയും, ഞാൻ ഇപ്പം വരാച്ചാ, രേവതിയെ പറ്റി ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോയി അന്വേഷിച്ചിട്ട് പറ്റിയെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഞാനും വരാൻ സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയും, വേണ്ട ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. സച്ചി എന്നിട്ട് മഹേഷിനെയും കൂട്ടി ബൈക്കിൽ ഇങ്ങനെ കറങ്ങുവാണ് രേവതിയെ അന്വേഷിച്ച്. മഹേഷ് ചോദിക്കുന്നുണ്ട്, എടാ അയാൾ തന്നെയാണ് എന്തെങ്കിലും രേവതിയെ ചെയ്തതെന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുവാണ് സച്ചിയോട്.
അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയുടെ അയാൾ നാട്ടിലോട്ട് വന്നത്, അയാളുടെ നാട്ടിലോട്ടുള്ള വരവും രേവതിയെ കാണാതാവലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അറിയണമല്ലോ, വാ നമുക്ക് പോയി നോക്കാം എന്നാണ് സച്ചി പറയുന്നത്. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, സമയം എത്ര ആയാലോ, നിങ്ങൾക്ക് വല്ല ഭക്ഷണം വന്ന് കഴിച്ചൂടെ, ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ നടക്കുമെന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്തും പറയുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും കഴിക്കും, മരുന്നൊക്കെ കഴിക്കുന്ന ആളല്ലേ, ഇങ്ങനെ പട്ടിണി കിടക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ സമയം എത്ര ആയില്ലേ, എനിക്ക് ടെൻഷൻ കൂടി വരുന്നു, രേവതി എന്താ ഇപ്പോഴും വരാത്തെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്, രേവതി ചേച്ചിക്ക് എന്ത് പറ്റി, ഇത് എവിടെ പോയതാ, എനിക്കും ടെൻഷൻ ആവുന്നു ശ്രീകാന്ത് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എടാ അവൾ കാണാതെ പോയതൊന്നും അല്ലടാ, സച്ചിനെ പോലുള്ള ഒരാളുടെ കൂടെ ഇത്രയും നാൾ ജീവിച്ചത് തന്നെ വലിയ കാര്യം. അവനെ തൻ്റെ കൈക്കുള്ളിലാക്കി തൻ്റെ വരുതിയിലാക്കി കാര്യങ്ങളൊക്കെ സാധിക്കാന്നായിരുന്നു അവളുടെ മനസ്സിൽ. പക്ഷെ അവൻ ഓരോ ദിവസവും ഓരോ സ്വഭാവമല്ലേ, കുറേയൊക്കെ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, അവൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് അവൾ ഓടിപ്പോയി എന്ന് ചന്ദ്ര പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും രവീന്ദ്രൻ ഇങ്ങനെ ദേഷ്യം വരുവാണ്. ശ്രീകാന്തും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് ചന്ദ്രയെ. നിന്റെ വായിൽ നല്ലതൊന്നും വരില്ലേ ചന്ദ്രേ, ഈ വീട്ടിലെ ഒരു പെൺകുട്ടിയെ കാണാതായിരിക്കുന്നത്, അവളെപ്പറ്റി ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചൂടാകുമ്പോഴേക്കും ശ്രീകാന്ത് തടുക്കുന്നുണ്ട്. അച്ഛാ വേണ്ടച്ഛ, ഇങ്ങനെ ഒച്ച വെക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഞാനുള്ളതാ പറഞ്ഞത്, സച്ചിയുടെ കൂടെ എങ്ങനെയാ ജീവിക്കുന്നത്, അവനേക്കാളും നല്ലൊരാളെ കണ്ടപ്പോൾ അവൾ ഓടിപ്പോയിട്ടുണ്ടാവും എന്ന് പറയുവാണേ. രവീന്ദ്രൻ അപ്പം ഇങ്ങനെ ദേഷ്യം വരുവാ, എടാ ഇത് പുറത്തുനിന്നുള്ള ഒരാളെ കേട്ടാ എന്ത് വിചാരിക്കൂടാ, ഇവൾ എന്തൊക്കെയാടാ പറയുന്നത്, ഇവളുടെ വായിൽ ഇങ്ങനത്തെ വർത്താനം മാത്രം വരത്തുള്ളൂ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണേ. അച്ഛൻ ടെൻഷൻ ആവല്ലേ അച്ഛാ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അച്ഛനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവിടെ കൊണ്ട് ഇരുത്തുവാണേ. അപ്പോഴേക്കും ശ്രുതി വരുവാണ്. ശ്രുതി വന്നിട്ട് ചന്ദ്രയോട് അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വന്നേ എന്ന് രഹസ്യമായിട്ട് വിളിച്ചുകൊണ്ട് ചന്ദ്രയെ വിളിച്ച് മുറിയിലോട്ട് പോകുവാണ്. അപ്പൊ ശ്രീകാന്തൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ ശ്രുതി എന്താ അമ്മേനെ ഇങ്ങനെ റൂമിലോട്ട് വിളിച്ചോണ്ടും പോകുന്നത്, എന്താടാ എന്താ കാര്യം എന്ന് ചന്ദ്ര ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രുതി എളുപ്പം ഡോർ ലോക്ക് ചെയ്തിട്ട് ശ്രുതി ഉണ്ടാവും മുറിയിൽ. എന്നിട്ട് പറയും, അമ്മേ രേവതി എന്തെങ്കിലും കത്തെഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയോ? അപ്പോഴേക്ക് ചന്ദ്ര പറയും, കത്തോ? അവളുടെ അമ്മ എന്താ പുറം നാട്ടിലാണോ ജോലി ചെയ്യുന്നത്, അവളെന്തിനാ കത്തെഴുതുന്നത്? അല്ല അമ്മേ, ഇങ്ങനെ പൊതുവെ കാണാതാവുന്നവരൊക്കെ ഒരു കത്തെഴുതി വെച്ചിട്ടാ പോകാറ്, അങ്ങനെ എന്തെങ്കിലും കത്തുണ്ടോന്നാ ഞാൻ ചോദിച്ചതെന്നാണ് ശ്രുതി ചോദിക്കുന്നത്. ചന്ദ്ര ചോദിക്കും, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലമ്മേ, രാവിലെ ലാസ്റ്റായിട്ട് അമ്മയല്ലേ രേവതിയോട് എന്തോ കാര്യം സംസാരിച്ചു എന്ന് സച്ചി പറയുന്നുണ്ടായിരുന്നത്. അമ്മ എന്തോ മോശമായിട്ടല്ലേ രേവതിയോട് സംസാരിച്ചത്. ഇനി അവൾ അതൊക്കെ കത്തിലെഴുതി വെച്ചിട്ട് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം എൻ്റെ അമ്മായിയമ്മയാണെന്നൊക്കെ പറഞ്ഞൊരു കത്തുണ്ടെങ്കിലോ? ആത്മഹത്യാക്കുറിപ്പിലെ അമ്മായിയമ്മ വീട്ടുകാരാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരാണ് ഉത്തരവാദികളെന്ന് പറഞ്ഞ് വല്ല കത്തെഴുതി വെച്ചാൽ തീർന്നു, പിന്നെ നമ്മളെല്ലാവരും കുടുങ്ങുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്, അവളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലേ, അവളുടെ അച്ഛൻ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയല്ലേ, ബസ്സിൻ്റെ മുമ്പിൽ ചാടിയല്ലേ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ഇങ്ങനെ ടെൻഷൻ ആവുകയാണ്, ഇനി അവൾ അങ്ങനെ വല്ല കത്ത് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടാവോ എൻ്റെ പേരിലെന്ന് പറഞ്ഞിട്ട്.
അമ്മയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയി കത്തെഴുതി വെച്ചിട്ട് പോയതെങ്കിൽ പോലീസ് വന്നിട്ട് ആരെ പിടിക്കും? അമ്മയല്ലേ പിടിക്കത്തുള്ളൂ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക വീട്ടിൽ ടെൻഷൻ കൂടുവാണ്. എടാ നീ ഒന്ന് മിണ്ടാതിരിക്കടാ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അതൊന്നുമല്ല, അവൾ സച്ചിയായിട്ട് വഴക്കിട്ടിട്ടാ പോയത്. ഏതെങ്കിലും അമ്പലത്തിന് മുമ്പിലിരുന്ന് അവൾ കരയുന്നുണ്ടാവും. നട പൂട്ടുമ്പോഴേക്കും അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ആ മുറിയിൽ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും ചന്ദ്രയുടെ മനസ്സിന്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനുണ്ട്. ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് മുറിയുടെ പുറത്ത് നിന്നിട്ട്. അപ്പോഴേക്കും ശ്രുതി ചീത്ത പറയുന്നുണ്ട് ശ്രുതി, ശ്രുതി എന്തിങ്ങനെ ഓവറായിട്ടൊക്കെ ആലോചിക്കുന്നേ, അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എങ്ങനെ ചെയ്യില്ല എന്ന് പറയാൻ പറ്റും, അവളുടെ അച്ഛൻ അങ്ങനെയല്ലേ മരിച്ചത്, അപ്പോൾ പിന്നെ അവളും അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇതിലും വലിയ പ്രശ്നങ്ങൾ എവിടെ ഉണ്ടായപ്പോൾ അവൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, അവൾ വന്നോളും, അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, എന്തിനും നമ്മൾ റെഡിയായിരിക്കണം എന്നാണ് ശ്രുതി പറയുന്നത്. ഇതൊക്കെ കേട്ട് ചന്ദ്ര ഇങ്ങനെ പുറത്ത് നിന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.